അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റമളാന് പതിനെട്ടാണ് നാളെ. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എത്ര ദുആ ചെയ്തിട്ടും എത്ര പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എന്നത്. അപ്പോൾ നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ ഒരു പ്രത്യേക ദിക്റിനെ വെറും ഇരുപത്തിയേഴ് വട്ടം നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട്, ഫലം കൊണ്ട് നമ്മുടെ ദുആക്ക് അള്ളാഹു തആല പെട്ടെന്ന് ഉത്തരം നൽകുന്നതാണ്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ഈ ഒരു ദിക്ർ വളരെ അമൂല്യമായിട്ടുള്ള ഒരു ദിക്റാണ് എന്നത്. അതുകൊണ്ട് വുളൂഓട് കൂടി ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഈ ഒരു ദിക്റിനെ ആദ്യം ഇരുപത്തിയേഴ് വട്ടം നിങ്ങൾ ചൊല്ലുക. എത്ര കഠിനമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അത് നടന്ന് കിട്ടാൻ നല്ല നിയ്യത്തോടു കൂടി ഇരുന്നു കൊണ്ട് ഈ ദിക്റിനെ ഇരുപത്തിയേഴ് വട്ടം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ആവശ്യം അത് എന്താണോ അത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. രണ്ട് കൈകളും ഉയർത്തി കണ്ണീരോട് കൂടി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ദുആ അള്ളാഹു തആല ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുന്നതാണ്. ഏതാണ് ദിക്റെന്ന് നമുക്ക് കൂടെ നോക്കാം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഈ ഒരു കുഞ്ഞു ദിക്റാണ് ഇരുപത്തിയേഴ് വട്ടം നിങ്ങൾ എണ്ണം തെറ്റാതെ ചൊല്ലുക. ചൊല്ലുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുവാൻ നിങ്ങളുടെ ആഗ്രഹം എന്താണോ, നിങ്ങൾ എന്താണോ ദുആ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ദുആ ചെയ്യുന്നത്, ആ ഒരു നിയ്യത്ത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കരുതണം. അതിനുശേഷം ആത്മാർത്ഥതയോടുകൂടി നല്ല വിശ്വാസത്തോടു കൂടി ഈ ദിക്റിനെ ഇരുപത്തിയേഴ് വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള പരിശുദ്ധ റമളാനിൽ നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ ഇത് യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.